അർജുൻ അശോകൻ, റോഷൻ മാത്യു, ഇഷാൻ ഷൗക്കത്ത് എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി റെസ്ലിംഗ് പശ്ചാത്തലത്തിൽ നവാഗതനായ അദ്വൈത് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചത്ത പച്ച എന്ന ചിത്രത്തിൽ Mammootty സുപ്രധാനമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതായി വിവരം. ചിത്രത്തിലെ കഥാപാത്രത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ടെങ്കിലും റെസ്ലിംഗ് കോച്ചായിട്ടാണ് Mammootty അഭിനയിക്കുന്നതെന്ന് പരക്കെ സംസാരം. ചിത്രത്തിന്റെ കഥാഗതിയിൽ അതിനിർണായകമായ ഒരു ഘട്ടത്തിലാണ് ഈ കഥാപാത്രത്തിന്റെ കടന്നുവരവ് എന്നാണ് സൂചന. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വാർത്ത ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിഥി വേഷമെന്ന് ചില മാധ്യമപ്രവർത്തകർ വാർത്ത വരുന്നുണ്ടെങ്കിലും 5 ദിവസത്തോളം അഭിനയിക്കേണ്ട സുപ്രധാന കഥാപാത്രമാണ് മമ്മൂട്ടിയുടേത്. ഹൈദരാബാദിൽ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ ജോയിൻ ചെയ്ത Mammootty അവിടെ ഭാഗങ്ങൾ പൂർത്തിയാക്കി ദുബായിലേക്കാണ് പോയത്. ദുബായിൽ നിന്ന് നേരെ യുകെയിലേക്ക് പോകുന്ന Mammootty അവിടെ നിന്ന് വീണ്ടും മഹേഷ് നാരായണൻ ചിത്രത്തിൽ വീണ്ടും ജോയിൻ ചെയ്യും. അതിനുശേഷം കേരളത്തിലെത്തുന്ന Mammootty ആദ്യം ചത്തപ്പച്ചയിൽ അഭിനയിക്കുമെന്നാണ് അറിഞ്ഞത്. ചിത്രത്തിന്റെ മറ്റു ഭാഗങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. Mammootty അഭിനയിക്കുന്ന പോർഷനോടുള്ള ചത്തപ്പച്ച പൂർത്തിയാകും. റീസ് വേൾഡ് പ്രൊഡക്ഷന്റെ ബാനറിൽ ഷിഹാൻ ഷൗക്കത്തും റിതേഷ് രാധാകൃഷ്ണൻ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന പടമാണിത്.